എല്ലാ ബ്രൈഡ്സും ഇവിടെ എന്തായാലും വരണം.
സെപ്റ്റംബർ 7, 8, 9 തൃശ്ശൂർ രാജകുമാരിയുടെ വാർഷികമാണ്. എല്ലാവരും വരണം. ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്.
ఊరా నానెత్తర కులాసా నీ కలలకి చేసా, నీకోసం వయసు వాకిలి కాసారా, నా అసలు పోగేశా.
ഹായ്, എൻ്റെ പേര് രമ്യ കൃഷ്ണ. ഞാൻ Instagram വഴിയാണ് rajakumari ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഒരു ഷോറൂം തൃശ്ശൂരുണ്ടെന്ന് തന്നെ അറിഞ്ഞത്.
ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే ముచ్చట పుట్టింది, పుడతాని నీ పిచ్చి పట్టింది, నీ పేరు పెట్టింది, వయ్యారం ఓడి కట్టింది, గోరింట పెట్టింది,
ഇവിടെ വന്നപ്പോൾ ഒരുപാട് കളക്ഷൻസും എനിക്ക് ഓൾറെഡി എനിക്കിഷ്ടം നഗാസാണ്. പക്ഷേ ഞാൻ നഗാസിന് എക്സ്പെക്റ്റ് ചെയ്യുന്ന അപ്പുറത്തേക്കുള്ള കളക്ഷൻസ് ആയിരുന്നു ഇവിടെ.
మళ్ళీ చుట్టేస్తాంది, అరరరే చుట్ట మళ్ళీ చుట్టేస్తాంది తుంటరి చూపు.
എല്ലാ ബ്രൈഡ്സും ഇവിടെ എന്തായാലും വരണം. അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ കസ്റ്റമർ സർവീസും അടിപൊളിയായിരുന്നു. I am so happy.